പ്രവർത്തിക്കുന്നു. അവിടെ സൂപ്രണ്ട് നോട്ടീസ് കൊടുത്തിട്ട് അതിനൊരു മറുപടി പോലും കൊടുക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. സമാനമാണ് നിങ്ങൾ അന്വേഷിച്ചാൽ ജയന്തി ബിൽഡിംഗ് പുതിയ ബസ് സ്റ്റാൻഡിൽ അന്വേഷിച്ചപ്പോൾ ഇന്നലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ളത് ആരാണ് എടുത്തതെന്ന് പോലും അറിയില്ല, ഇപ്പോൾ ആരുടെ കയ്യിലാണുള്ളത് പോലും അറിയില്ല. ഇങ്ങനെ അനധികൃത കെട്ടിടങ്ങളും കെട്ടിടത്തിന്റെ മറവിൽ നടക്കുന്ന മാഫിയ പ്രവർത്തനങ്ങളും കോഴിക്കോട് നഗരസഭയിൽ ഇന്ന് വ്യാപകമാണ്. ഇതിന് കോർപ്പറേഷന്റെ സെക്രട്ടറി, അതേപോലെ തന്നെ മേയർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു സഹകരണ സംഘം കോഴിക്കോട് കോർപ്പറേഷനിലെ അനധികൃത കെട്ടിടങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിലവിൽ പ്രവർത്തിക്കുകയാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഉത്തരവും കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഉത്തരവും ഒക്കെ തന്നെ ഇത് അനധികൃത കെട്ടിടമാണ് എന്ന് പറഞ്ഞ നിലയിൽ ഈ സമരവുമായി ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. നിയമപരമായും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും ഈ വിഷയത്തിൽ BJP ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ തന്നെ ഞങ്ങൾ വലിയ പ്രക്ഷോഭമായി അവിടെ പോകുമായിരുന്നു. പക്ഷേ 5 മണിവരെ കോർപ്പറേഷന്റെ സെക്രട്ടറി ഒരു റെപ്രസെന്റേറ്റീവിനെ അയച്ച് പോലീസിന്റെ വശം ഞങ്ങളിത് പോലീസിനെ ഉപയോഗിച്ച് പരിപാടി ക്യാൻസലാക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങളുള്ള പ്രവർത്തകർ പോയിട്ട് ചോദ്യം ചെയ്തപ്പോൾ ACP പറഞ്ഞത് ഞങ്ങൾ സെക്രട്ടറി ആളെ വിട്ടിട്ടുണ്ട്, ഞങ്ങളിത് ഇപ്പോൾ ആ നോട്ടീസ് വന്നാൽ ഈ അനധികൃത കെട്ടിടത്തിലെ പരിപാടി ഞങ്ങൾ നിർത്തിക്കുമെന്ന് പറഞ്ഞിട്ടു. പക്ഷേ 5:30 മണിക്ക് മുകളിൽ നിന്നുള്ള ആരോ സമ്മർദ്ദത്താൽ വീണ്ടും ഒരു യോഗം ചേർന്ന് അവരോടൊരു അപേക്ഷ വാങ്ങിച്ച് അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം കോഴിക്കോട് ഉണ്ടായിട്ടുള്ളത്. ഇതിനാരാണ് പ്രേരിപ്പിച്ചിട്ടുള്ളത്? ഇതാണ് അന്വേഷണ വിധേയമാക്കേണ്ടത്. അതുകൊണ്ടാണ് വിജിലൻസ് അന്വേഷിക്കട്ടെ. അനധികൃത കെട്ടിടത്തിൽ ഇനിയിപ്പോ ഹൈക്കോടതിയിൽ എന്തെങ്കിലും അവിടെ ഏതെങ്കിലും പരിപാടി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചിലപ്പോ ലോ ആൻഡ് ഓർഡറിന്റെ ഓർഡർ ഉണ്ടാകാം. എന്നാലും കോർപ്പറേഷൻ അവിടെ അനുമതി കൊടുക്കണമെങ്കിൽ അത് നിയമപരമായിട്ടുള്ള കെട്ടിടമായിരിക്കണം. അതാണ് ഇവിടുത്തെ പ്രശ്നം. എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പൂർത്തീകരിച്ചൊരു സ്ഥലത്ത് മാത്രമേ കോർപ്പറേഷന് പരിപാടി നടത്താൻ അനുമതി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയൊന്നും കോർപ്പറേഷൻ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് കൃത്യമാണ്, ഇതിൽ അഴിമതിയുണ്ട്, ഇതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കേണ്ട കൃത്യമായിട്ടുള്ളൊരു കേസാണ്. 444/2025 ഈ പെറ്റീഷൻ നിലവിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് 18/2/2026 ആണ്. അപ്പോൾ ഈ പെറ്റീഷനുമായിട്ട് പോയിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഇവിടെ പരിപാടികൾ നടക്കുന്നതിനെ സരോവരം സംരക്ഷണ സമിതിയും BJPയുടെ ചില നേതാക്കളും തടസ്സപ്പെടുത്തുന്നു. ആ ഒരു പ്രൊട്ടക്ഷൻ ഓർഡറിന് വേണ്ടി മാത്രം പോയൊരു പെറ്റീഷനാണിത്. ഇതിൽ റെസ്പോണ്ടൻസ് ആയിട്ട് വരുന്നത് കോർപ്പറേഷൻ ഇല്ല, ഡിസ്ട്രിക്ട് പോലീസും അതേപോലെ തന്നെ SHO, Sarovaram പ്രകൃതി സംരക്ഷണ സമിതി. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേ ഉള്ള ഹൈക്കോടതിയുടെ ഇത് വെറ്റ്ലാൻഡ് ആണെന്നുള്ള ഓർഡറാണ് നിലവിൽ നിയമപരമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഈ കേസിൽ കോർപ്പറേഷൻ പോയിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷൻ ഇത് നിയമവിരുദ്ധമായ കെട്ടിടമാണെന്ന് പറയുമായിരുന്നു.
അതുകൊണ്ട് ഈ കേസിൽ കോർപ്പറേഷന് റോളില്ല. എന്റെ വീട്, ഞങ്ങളുടെ കെട്ടിടത്തിൽ പുറമേ നിന്നുള്ളവർ വന്ന് അതിക്രമിച്ച് കടക്കുന്നു, അതിനുള്ള പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസാണിത്. ഇതിൽ കോർപ്പറേഷൻ കക്ഷി ചേർന്നിട്ടുമില്ല. അതാണ് ഇതിന്റെ വലിയ ഗൗരവം. ഇതിൽ കക്ഷി ചേർന്നിട്ട് കോർപ്പറേഷൻ വാസ്തവത്തിൽ ഇത് നിയമവിരുദ്ധ കെട്ടിടമാണെന്ന് പറയേണ്ടിയിരുന്നു. അത് പറയാത്ത സ്ഥിതിക്ക് ഇതിന്റെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള ഇത് വെറ്റ്ലാൻഡ് ആണെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള 9445/2025 കേസ് ഇപ്പോഴും പ്രാബല്യത്തിലാണ്. അതിലാണ് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ. അതൊരു ഡിവിഷൻ ബെഞ്ചിൽ പോലീസോടും കമ്മീഷണറോടും പറയുക, നിങ്ങൾ വെറും പേപ്പർ കൊടുത്ത് പോകേണ്ടതല്ല, ചെയ്ത് കാണിക്കണം. കൃത്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി അത് വായിക്കാം.